ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് ഏതായാലും അത്തമാണ്. അത്തമായതുകൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് 10 ദിവസവും പൂവിടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ ഏതായാലും അതിൻ്റെ ഒരുക്കങ്ങളുടെ ഇട്ട് പോകുമ്പോഴത്തേക്കും ഒരു വീഡിയോ ചെയ്യാമെന്ന് ആലോചിച്ചു. വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങി. വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും എന്താ അമ്മ ഇവിടെ കക്കാർച്ചി റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി പരത്തുമായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ റോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് റോസ്റ്റ് ആവണം കക്കാർച്ചി. അതുകൊണ്ട് തന്നെ ഏറെ സമയമെടുക്കും. അതങ്ങനെ ചെറിയ തീയിൽ കിടന്ന് ആ വരണ്ട് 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 അവിടെ കിടക്കും. പിന്നെ ഞാൻ നോക്കുമ്പോൾ ദാ അമ്മ അയിലയും ചെമ്മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെട്ടാനായിട്ട് കൂടി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മിനുക്ക് പണി എന്ന രീതിയിൽ നമ്മുടെ കക്കാർച്ചിക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടണമായിരുന്നു. അത് ഇടികല്ലിൽ വെച്ചിട്ട് ഇടിച്ച് അതും കൂടെ ചേർത്തു. അങ്ങനെ നിന്ന് അമ്മേനോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ അത്തത്തിനെക്കുറിച്ച് പറഞ്ഞു. രാവിലെ അതായിരുന്നു ചർച്ച കേട്ടോ. ഇവിടെ പണ്ടത്തെ കുട്ടിക്കാലത്ത് അത്തവും പിന്നെ അമ്മയുടെ അത്തം എങ്ങനെയായിരുന്നു, അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയാണ് അത്തമുള്ളതെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അതിൻ്റെ കൂടെ ചപ്പാത്തി ചുടൽ നടപ്പുണ്ടായിരുന്നു. പിന്നെ അമ്മ അപ്പുറത്ത് ഗ്രീൻ പീസ് കറി വെക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ അത്തം എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഏട്ടനും കൂടെ വഴക്കുണ്ടാക്കുമായിരുന്നു. ചിലപ്പോൾ മടിയാണ്, നീ ഇട്ടാൽ മതി നാളെ, ഞാനിട്ടോളാം നാളെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളുടെ അത്തം എന്ന് പറഞ്ഞാൽ നോയമ്പെടുക്കും കേട്ടോ. പൂവിടണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 10 ദിവസവും നോയമ്പൊക്കെ ഇട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഞാനും ഏട്ടനും കൂടെയൊക്കെയായിരുന്നു പൂവിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മളെന്താ പറയുക, എങ്കിലും ഞാൻ ആ പഴയ കുട്ടിക്കാലത്ത് ചെയ്ത പോലെ തന്നെ എനിക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ദാ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കോമ്പിനേഷനായിട്ടുള്ള ഗ്രീൻ പീസ് കറി അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളിക്കറി വെക്കാമെന്ന് പറഞ്ഞാൽ അമ്മ കടുക് വറുത്ത് കോരുമായിരുന്നു. കടുക് വറുത്ത് കോരിയിട്ട് അതിൻ്റെ അകത്താണ് കേട്ടോ അമ്മ തക്കാളിക്കറി വെക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് കൂടെ ചായയും വെച്ചിട്ട് ഞാൻ പോയി കുളിക്കാമെന്നോർത്തു. കുളിച്ച് വന്നെങ്കിൽ ഏട്ടനുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് എഴുന്നേൽക്കാൻ നോക്കിയിരുന്നു. അവനെ ഇതൊക്കെ കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ചെയ്യാമെന്ന് ഓർത്തത്. പക്ഷേ അവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങളുടെ സിമൻറ്റ് തിണ്ണയാണ് കേട്ടോ കാർപോർച്ചപ്പത്തേക്കും. അതിലിങ്ങനെ മണ്ണ് സെറ്റ് ചെയ്തിട്ട്, ഞങ്ങളുടെയൊക്കെ വീട്ടിലെന്ന് വെച്ചാൽ പണ്ടൊക്കെയെന്ന് വെച്ചാൽ മുറ്റമല്ലേ, മുറ്റത്ത് ചാണകമൊക്കെ മെഴുകി. അപ്പോൾ സിമൻറ്റ് തിണ്ണ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മണ്ണുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഈ ചാണകം എടുക്കുന്നത് എനിക്കിത്തിരി എന്തൊക്കെയോ പോലെ ആയതുകൊണ്ട് ഞാനത് ഒരുമാതിരി ചിരട്ടയിലൊക്കെ ഇതാ ഇങ്ങനെ ഒഴിച്ച് നമ്മുടെ പഴമ എന്താ പറയുക, പഴയ ഇത് തന്നെ നിലനിർത്തണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്യണം എന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി ഞാൻ ചാണകമൊക്കെ മെഴുകി തുമ്പക്കുടമൊക്കെ രാവിലെ തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തുമ്പക്കുടമൊക്കെ ഇട്ടു. ഏട്ടനാണ് കേട്ടോ അതൊക്കെ സെറ്റ് ചെയ്തത്. ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു.
പിന്നെന്താ പറയുക, ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയല്ലേ, എന്താ പറയുക, കുഞ്ഞിനെ കാണിക്കാനും അതേപോലെ തന്നെ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഉണർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഞങ്ങളതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചായ കുടിച്ചു കേട്ടോ. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് ഞങ്ങളങ്ങനെ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ മൊത്തം അത്തത്തിനെ പറ്റിയുള്ള ചർച്ചകളായിരുന്നു. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ട് നമുക്കും ചർച്ച ചെയ്യാം നമ്മുടെ കുട്ടിക്കാലത്ത് അത്തം എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.